Hello, welcome back. മക്കൾക്കൊക്കെ വെക്കേഷൻ കഴിഞ്ഞിട്ട് സ്കൂൾ തുറക്കാറായല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അവർക്ക് നമ്മൾ സാധാരണ പറഞ്ഞു കൊടുക്കാറുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ അവർക്കത് മുൻപ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. എന്നാൽ അവരോട് ഒന്നുകൂടി ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്താം. ആദ്യമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. അതായത് രാവിലെ എഴുന്നേറ്റത് മുതൽ അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ, രാത്രി കിടക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ചിട്ടയായിട്ട് അവരെ ചെയ്യാനൊന്ന് ശീലിപ്പിച്ചെടുക്കാം. എല്ലാ കാര്യങ്ങളും കൂടി അവരിൽ പെട്ടെന്ന് അടിച്ചേൽപ്പിക്കാതെ ഓരോ കാര്യങ്ങൾ അവരുടെ പ്രായത്തിനനുസരിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ് നല്ലത്. അടുത്തതായിട്ട് വൃത്തിയുടെ കാര്യമാണ്. പേഴ്സണൽ ഹൈജീൻ മുതൽ ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കാം. നമ്മുടെ ശരീരം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന പോലെ തന്നെ മറ്റിടങ്ങളും പൊതു ഇടങ്ങളൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കാനും അവരെ ശീലിപ്പിക്കണം. അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ, നഖം മുറിക്കുക, അവരുടെ ടിഫിൻ ബോക്സ് വൃത്തിയായിട്ട് സൂക്ഷിക്കുക, യൂണിഫോം വൃത്തിയായി സൂക്ഷിക്കുക, ബാഗൊക്കെ അഴുക്കാകാതെ സൂക്ഷിക്കുക, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറയാം. അടുത്തതായിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിക്കേണ്ടതിനെ കുറിച്ചാണ്. എന്തെങ്കിലുമൊക്കെ കഴിക്കുക എന്നതിൽ പരം ആരോഗ്യമുള്ള ഭക്ഷണശീലങ്ങളൊക്കെ അവർ പഠിച്ചു വളരട്ടെ. അതുപോലെ തന്നെ എപ്പോഴും നന്നായിട്ട് വെള്ളം കുടിക്കാനും ശീലിക്കണം. സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ഭക്ഷണമായാലും ഏത് ഭക്ഷണമായാലും ഭക്ഷണം പാഴാക്കാതിരിക്കാൻ അവർ പഠിക്കട്ടെ. അതുപോലെ തന്നെ മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യാനും എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്പേസ് കൊടുക്കാനും അവർ ശീലിക്കട്ടെ. ഒരിക്കലും മറ്റുള്ളവരെ കളിയാക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുതെന്ന് അവരെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തണം. വീട്ടിലാവുമ്പോൾ വീട്ടിലുള്ള മുതിർന്നവരോടും കുട്ടികളോടും, അതുപോലെ സ്കൂളിലാവുമ്പോൾ സ്കൂളിലുള്ളവരോടും പുറത്തുള്ളവരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറാൻ അവരെ എപ്പോഴും ഓർമ്മപ്പെടുത്താം. പുതിയ അധ്യയന വർഷമാണ്, പലർക്കും പുതിയ സ്കൂളാവാം, പുതിയ കൂട്ടുകാരാവാം. അപ്പോൾ പുതിയ കൂട്ടുകാരോടൊക്കെ പുതിയ കൂട്ടുകൂടുമ്പോൾ എപ്പോഴും അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവരെ ഓർമ്മപ്പെടുത്താം. മക്കൾ ചെറുപ്പത്തിൽ തന്നെ പണത്തിൻ്റെ മൂല്യം അറിഞ്ഞ് വളരട്ടെ. സ്കൂളിലേക്ക് ഒരു കാരണവശാലും ആവശ്യമില്ലാതെ പൈസ തരില്ലെന്ന് അവരോട് ആദ്യം തന്നെ പറഞ്ഞ് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഭക്ഷണം ഷെയർ ചെയ്യാനും അവരെ എപ്പോഴും സപ്പോർട്ട് ചെയ്യാനും ഇടയ്ക്ക് ഓർമ്മപ്പെടുത്താം. പഠനം പോലെ തന്നെ പ്രധാനമാണ് വ്യായാമവും ആരോഗ്യവുമൊക്കെ. അതുകൊണ്ട് സ്കൂൾ വിട്ടുവന്നാൽ അവർ കുറച്ച് നേരം സ്ക്രീൻ ടൈമൊക്കെ ഒഴിവാക്കിയിട്ട് കളിക്കട്ടെ. ടാബും ഫോണും ലാപ്ടോപ്പും ടിവിയും ഒക്കെ അടങ്ങുന്ന സ്ക്രീൻ ടൈം അവർക്ക് ആദ്യം തന്നെ നിശ്ചയിച്ചു കൊടുക്കാം. അതിനപ്പുറത്തേക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ അനുവദിക്കരുത്. ഓരോ ദിവസത്തെയും പാഠഭാഗങ്ങൾ അന്നന്ന് തന്നെ വായിക്കാനും ഹോംവർക്കുകൾ അന്നന്ന് തന്നെ ചെയ്തു തീർക്കാനും അവരെ തുടക്കം മുതൽ തന്നെ ശീലിക്കട്ടെ.
ഒഴിവു ദിവസങ്ങളിൽ ഇടയ്ക്ക് പാഠപുസ്തകങ്ങളും അവരുടെ സാധാരണ കളികളും അല്ലാതെ അവർക്കിഷ്ടമുള്ള വേറെ എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റികൾ ചെയ്യാനൊക്കെ അവരെ പ്രോത്സാഹിപ്പിക്കാം. ഒരിക്കലും കളവ് പറയരുതെന്നും മറ്റുള്ളവരെ പരിഹസിക്കരുതെന്നുമൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് നമുക്ക് അവരെ നല്ല മക്കളാക്കി വളർത്താം. ദിവസവും പത്രം വായിച്ചും ഇടയ്ക്ക് അടുക്കളയിൽ സഹായിച്ചും യൂണിഫോമും പുസ്തകവുമൊക്കെ നന്നായിട്ട് കൊണ്ടു നടന്നും അധ്യാപകരോടും കൂട്ടുകാരോടുമൊക്കെ നന്നായിട്ട് പെരുമാറിയും അവർ നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരട്ടെ. പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന എല്ലാ മക്കൾക്കും നന്മകൾ നേരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.